Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. രക്തപരിശോധനയിൽ നേരിയ പുരോഗതി. ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥന തുടർന്ന് ദശലക്ഷങ്ങൾ. ന്യൂമോണിയ ബാധിച്ച് റോമിലെ ജെമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ തുടരുന്ന പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച പുതിയ വിവരം പുറത്തുവിട്ട വത്തിക്കാൻ. ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങൾ ഇല്ലെങ്കിലും രക്തപരിശോധനയിൽ നേരിയ പുരോഗതി കണ്ടെത്തിയതായി വത്തിക്കാൻ വ്യക്തമാക്കി. രക്തപരിശോധനയിൽ നേരിയ പുരോഗതി രേഖപ്പെടുത്തിയെന്ന് മെഡിക്കൽ ടീം റിപ്പോർട്ട് ചെയ്തുവെന്നും അണുബാധയുമായി ബന്ധപ്പെട്ട ഇൻഫ്ലമേഷൻ സൂചികയിൽ ചെറിയ കുറവുണ്ടായിട്ടുണ്ടെന്നും പ്രസ് ഓഫീസ് ഇന്നലെ ഫെബ്രുവരി പത്തൊൻപത് ബുധനാഴ്ച വൈകുന്നേരം പുറത്തുവിട്ട കുറിപ്പിൽ വ്യക്തമാക്കി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം പത്രം വായിച്ചുവെന്നും തന്റെ അടുത്ത സഹപ്രവർത്തകരുടെ സഹായത്തോടെ അനുദിന പ്രവർത്തനങ്ങളിൽ മുഴുകിയതായും ഉച്ചഭക്ഷണത്തിന് മുൻപ് പരിശുദ്ധ പിതാവ് വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും വത്തിക്കാൻ അറിയിച്ചു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയോ മെലോണി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചു. തികച്ചും സ്വകാര്യ കൂടിക്കാഴ്ചയിൽ ഇരുവരും ഇരുപത് മിനിറ്റോളം ഒരുമിച്ച് ചെലവഴിച്ചെന്നും പ്രസ് ഓഫീസ് മാധ്യമങ്ങളെ അറിയിച്ചു. സർക്കാരിന്റെയും ഇറ്റലിയുടെയും പേരിൽ പാപ്പായ്ക്ക് താൻ സൗഖ്യം നേർന്നുവെന്നും അദ്ദേഹവുമായി താൻ പതിവ് പോലെ നർമ്മ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചുവെന്നും ഇറ്റലിയുടെ ഗവൺമെന്റ് ആസ്ഥാനവും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ഭവനവുമായ കീജി പാലസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഫ്രാൻസിസ് പാപ്പയുടെ സൗഖ്യത്തിനായി ലോകമെമ്പാടും പ്രാർത്ഥന ഉയരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.